നമസ്കാരം. സെപ്റ്റംബർ മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബിസിനസ് നടക്കുന്ന ഫെസ്റ്റിവൽ സീസണിന്റെ തുടക്കമാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. അപ്പോൾ അഞ്ച് പ്രധാനപ്പെട്ട കാറുകളാണ് 2024 സെപ്റ്റംബർ മാസത്തിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ വാഹനങ്ങളെയാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം, വിലയിരുത്തിയതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. The first car, Tata മോട്ടോഴ്സിന്റെ ജാതകം തിരുത്തി എഴുതാൻ കഴിയുന്ന മികച്ച ആർക്കിടെക്ചറിൽ വരുന്ന, എനിക്ക് തോന്നുന്നു നെക്സോണിനും പഞ്ചിനും ടിയാഗോയ്ക്കും ശേഷം ടാറ്റയെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാറാണ് ടാറ്റ മോട്ടോഴ്സിന്റെ കേർവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് കർവിൽ നിന്നും കർവ് എന്ന് പറയുന്ന പേരിലേക്ക് എത്തിയ മികച്ച ഒരു പെട്രോൾ കാറാണ് വരാൻ പോകുന്നത്. അതിന്റെ ഓൾറെഡി അതിന്റെ ഇലക്ട്രിക് വേർഷൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്രോളിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ഏറ്റവും വലിയ പ്രശ്നവും തലവേദനയുമായിട്ടുള്ള 3 സിലിണ്ടർ ആയിട്ടുള്ള റെവട്രോൺ എഞ്ചിൻ എന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിക്കല്ല പറഞ്ഞത്. മറ്റുള്ള എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് റിഫൈൻമെൻറ്റ് ലെവൽ കുറവും, അത് മാത്രമല്ല അതിന്റെ റിലയബിലിറ്റിക്ക് വലിയൊരു ക്വസ്റ്റനൊക്കെ ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് മികച്ചൊരു എഞ്ചിനുമായിട്ടാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ എഞ്ചിനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Turbo charged gasoline direct injection എഞ്ചിനാണ്. കമ്പനി ഈ ഒരു എഞ്ചിനെ ഹൈപ്പീറിയോൺ എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ അങ്ങനെയാണ് അതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഈ ഒരു വിഷയമെന്ന് പറയുന്നത് പേരോ കാര്യങ്ങളൊന്നുമല്ല, വണ്ടിയുടെ അല്ലെങ്കിൽ എഞ്ചിന്റെ ഒരു കേപ്പബിലിറ്റി എന്താണെന്നുള്ളതാണ്. 125 PS പവറും 225 NM ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ പ്രദാനം ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ആർക്കിടെക്ചറിനകത്തൊരു വലിയ ചേഞ്ചാണ് ഈ ഒരു വാഹനത്തിന്റെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളത്. നമ്മളത് മനസ്സിലാക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന്റെ adaptive life style tech oriented അല്ലെങ്കിൽ ടെക് ഫീച്ചേർഡ് ആർക്കിടെക്ചർ എന്നുള്ള ഒരു രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അബ്രിവേറ്റഡ് ഫോം എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലസ് പ്ലാറ്റ്ഫോം എന്ന് നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിന്റെ ജാതകം തിരുത്തി എഴുതാൻ കഴിയുന്ന നല്ല ഒരു വാഹനമാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നല്ല നല്ല വാഹനങ്ങൾ ഇറക്കിയിട്ട് അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ളൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് എപ്പോഴും എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്കറിയാവുന്നതാണ്. 2024 സെപ്റ്റംബർ 2-ാം തീയതി ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്. ഈ ഒരു വാഹനത്തിന്റെ ഇലക്ട്രിക് വേർഷൻ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനുള്ള വാഹനമാണ്. അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത് അപ്പ് മാർക്കറ്റാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സേഫ്റ്റി എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മികച്ച വാഹനം തന്നെയാണ്. 190 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിന് ഉള്ളത്. അത് മാത്രമല്ല floral kind of alloy wheels ഉള്ള മികച്ച ഒരു 18 ഇഞ്ചിന്റെ അലോയ് വീൽസ് ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ കേർവിന്റെ EVയിൽ കണ്ടിട്ടുള്ള മിക്കവാറും എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ ഉണ്ടാകുമെങ്കിലും ഈ ഒരു വാഹനം കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും. എന്തായാലും കേർവ് EVയുടെ ഒരു ഐസ് വേർഷൻ എന്നുള്ള രീതിക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു വാഹനത്തെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും 2024 September 2-ാം തീയതി ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് വരുന്നത് 9th of സെപ്റ്റംബറിൽ വരുന്ന മികച്ചൊരു വാഹനമാണ്. ക്രെറ്റയുടെ 7 സീറ്റർ വേർഷൻ എന്നുള്ള പേര് കേട്ട് കേട്ട് മടുത്ത് സ്വന്തം ഐഡന്റിറ്റിയിൽ വരാൻ പോകുന്ന ഹ്യൂണ്ടായുടെ the all new Alcazar. Luxury ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അപ്പ് മാർക്കറ്റ് ആയിട്ടുള്ള സെക്കൻഡ് റോ ക്യാബിൻ സീറ്റുകളും കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. കാരണം ഇതൊരു കുറച്ചും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷറി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ക്രെറ്റയുടെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു വാഹനത്തെ പുഷ് ചെയ്യുകയാണ് കമ്പനി ചെയ്യുന്നത്. അപ്പോൾ 9th of സെപ്റ്റംബറിൽ ഈ ഒരു വാഹനം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ 2-ാം തീയതി കേർവിൻ്റെ ഐസ് വേർഷൻ വരുന്നു. 9-ാം തീയതി അൽക്കസാർ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അൽക്കസാർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള ടെക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും. അതിനുശേഷം 11-ാം തീയതി, അതായത് September 11-ാം തീയതി വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV പേരൊക്കെ മാറ്റിയിട്ട് വിൻസർ EV എന്നുള്ള രീതിക്ക്, MG Windsor EV എന്നുള്ള രീതിക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. കോമ്പാക്റ്റ് യൂട്ടിലിറ്റി വെഹിക്കിൾ CUV എന്ന് പറയുന്ന ഒരു പ്രത്യേക കാറ്റഗറി തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. 135 ഡിഗ്രിയോളം റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന പിൻനിര സീറ്റുകളോട് കൂടിയിട്ടുള്ള മികച്ച ഒരു EV വാഹനമാണ്. ഒരു EV പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. രണ്ട് ഓപ്ഷനിൽ വരുന്നുണ്ടായിരിക്കും. ലോ റേഞ്ചും ഉണ്ടായിരിക്കും, ഒരു ഹൈ റേഞ്ചും ഉണ്ടായിരിക്കും. ഏകദേശം ഒരു 375 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്ന ഒരു വേരിയൻറ്റും അതുമാത്രമല്ല 480-നോടടുത്ത് ലഭിക്കുന്ന മറ്റൊരു വേരിയൻറ്റും ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും MGയുടെ ഒരു ലൈനപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ MGയുടെ ZS EV ഉണ്ട്. അതുമാത്രമല്ല കോമറ്റിൻ്റെ EV വരുന്നുണ്ട്. EV വരുന്നുണ്ട് എന്നുള്ളതല്ല, ഓൾറെഡി അതുണ്ട്. അതുമാത്രമല്ല ഇനി വരാൻ പോകുന്ന വിൻസർ EV എന്ന് പറയുന്ന മികച്ച ഒരു വാഹനമുണ്ട്. അതിനുശേഷം യെപ്പ് എന്ന് പറയുന്ന ഒരു മോഡൽ വരുന്നുണ്ടായിരിക്കും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബേബി ഡിഫൻഡർ എന്നുള്ള രീതിക്കൊക്കെ ആ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യാം. അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് തന്നെ ബിങ്കോ എന്ന് പറയുന്ന ഒരു, നമ്മൾ പറയില്ല, ഒരു മോറിസ് ഗ്യാരേജിൻ്റെയൊക്കെ ഒരു ലെഗസി കീപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള ആ ഒരു ഷേപ്പിലുള്ള ഒരു വാഹനം തീർച്ചയായിട്ടും വരും. പക്ഷേ ഇതെല്ലാം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു ചൈനീസ് വാഹനത്തിൻ്റെ ഒരു റീബാഡ്ജ്ഡ് വേർഷൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒന്നുകിൽ ബൂളിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ബൗജിങ്ങിൻ്റെയോ വാഹനങ്ങളെ കറക്റ്റായിട്ട് സായിക് മോട്ടോഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ട് എംബ്ലം മാറ്റിയിട്ട് അങ്ങോട്ട് വിൽക്കുന്നു എന്നുള്ള രീതിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിൻസർ EV എന്ന് പറയുന്നത് ഏകദേശം ഒരു 16 ലക്ഷം മുതലിട്ട് ഒരു 22 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലായിരിക്കും അതിനൊരു പ്രൈസ് വരുന്നത്. ക്രെറ്റ അല്ലെങ്കിൽ ക്രെറ്റയുടെ 7 സീറ്റർ വേർഷനായിട്ടുള്ള അൽക്കസാർ എന്ന് പറയുന്നത് ഏകദേശം ഒരു 18 ലാക്സിലും അല്ലെങ്കിൽ ഒരു 17 ലാക്സിൽ തുടങ്ങിയിട്ട് ഒരു 26 ലാക്സിൽ നിൽക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ വരുന്നത്. ഇതിനകത്ത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ഒരു വിലയിൽ നിന്നും കാറുകളുടെ വില ഉയർന്നു പോകുകയാണ് എന്നുള്ളൊരു വസ്തുതയാണ്. ആവശ്യമില്ലാത്ത കുറേ ടെക്നോളജി വരുന്നുണ്ട്. നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ടെക്നോളജി മതി എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അടുത്ത കാറെന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ മേബാക്കിൻ്റെ ഇലക്ട്രിക് വേർഷനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം സെപ്റ്റംബറിൽ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. പ്രീമിയം കാറുകൾ അല്ലെങ്കിൽ ഹൈ എൻഡ് ആയിട്ടുള്ള കാറുകളുടെ ഇലക്ട്രിക് വേർഷൻ ധാരാളം ഇറങ്ങുന്നുണ്ട്. എന്നാൽ പോലും അത് സാധാരണക്കാരുടെ കൈപ്പിടിയിൽ നിന്നും ഒരുപാട് അകന്നു നിൽക്കുന്ന കാറുകളാണ്. പക്ഷേ അങ്ങനെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന നമുക്ക് കൊണ്ട് നടക്കാൻ കഴിയുന്ന നല്ല മൈലേജ് നൽകുന്ന മറ്റൊരു വാഹനമാണ്. അത് സെപ്റ്റംബറിൻ്റെ ലാസ്റ്റ് വീക്കിൽ ആ ഒരു വാഹനം വരുന്നതായിരിക്കും. The all new Maruti Suzuki Dzire 1.2 Z series engine, Z12e എന്ന് പറയുന്ന എഞ്ചിനുമായിട്ടായിരിക്കും വരുന്നത്. നമുക്കറിയാം, ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന മാരുതിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി അല്ലെങ്കിൽ HEV ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളിൽ വെക്കാനുള്ള ഒരു ജനറേറ്ററായിട്ട് മാത്രം കമ്പനി കണക്കാക്കുന്ന ഒരു എഞ്ചിനാണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്. 82 PS power അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 81 PS പവറുണ്ട്. അത് മാത്രമല്ല 109 NM ടോർക്കാണ്. പക്ഷേ ഡിസയറിലേക്ക് വരുമ്പോഴത്തേക്കും ടോർക്കിലും പവറിനും കുറച്ചൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു സുപ്രധാനപ്പെട്ട ഒരു വാഹനമാണ്. ആ വാഹനം സെപ്റ്റംബറിൽ വരില്ല. എന്നാൽ പോലും ഈ ഒരു വീഡിയോയുടെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ഹോണ്ട കാസ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള ഹോണ്ട അമേസ് ആണ്. നമുക്കറിയാം, അത് ഹോണ്ട സിറ്റിയുടെ മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനമാണ്. ആ ഒരു വാഹനത്തെ കോമ്പറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസയറിനെ കോമ്പറ്റ് ചെയ്യാൻ വരുന്നൊരു വാഹനം ഹോണ്ട അമേസിൻ്റെ ന്യൂ ജനറേഷൻ ആയിരിക്കും. ഡിസയറിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഉണ്ടായിരിക്കും. അതൊരു വലിയൊരു കാര്യമാണ്. അത് മാത്രമല്ല, വാഹനം കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും. 6 എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഇത്രയും വാഹനങ്ങളൊക്കെ പറയും, ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു വാഹനം എന്ന് പറയുന്നത് കർവിൻ്റെ ഐസ് വേർഷൻ തന്നെയാണ്. വളരെ നല്ല വാഹനമാണ്. നല്ല പ്ലാറ്റ്ഫോം, പുതിയ എൻജിൻ, ഒരുപാട് ഫീച്ചേഴ്സ്, ക്വാളിറ്റി വൈസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം മികച്ചൊരു വാഹനമാണ്. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനുള്ള ഒരു വാഹനമാണ്. പക്ഷേ ഈ സർവീസിൻ്റെ ഇഷ്യൂ കാരണമാണ് പല ആളുകളും അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സർവീസ് സെൻറ്റർ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, നല്ല രീതിക്ക് ടാറ്റയുടെ സർവീസ് ലഭിക്കുന്നു എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യാം. അത് മാത്രമല്ല, വിൻസർ EV എന്ന് പറയുന്നത് അതൊരു മികച്ച ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും. ലോങ് ഡ്രൈവിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കംഫർട്ടിൻ്റെ ലെവൽ ഒരു പരിധിക്ക് മുകളിൽ നിൽക്കുന്നൊരു വാഹനമായിരിക്കും. തീർച്ചയായിട്ടും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്ന വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ 5 വാഹനങ്ങളകത്ത് മേബാക്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വാഹനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഏതേത് വാഹനം ഇറങ്ങിയാലും നമ്മുടെ കൈപ്പിടിയിൽ നമുക്ക് ഒതുങ്ങാവുന്ന വാഹനമാണോ, നമ്മുടെ റിക്വയർമെൻറ്റ്സ് അത് ഫുൾഫിൽ ചെയ്യുമോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മളൊരു വാഹനത്തിലേക്ക് പോവുക. അപ്പോൾ നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.